ജീവിതത്തിലെ പരാജയങ്ങൾ എന്ന് നാം കരുതുന്നവ പലരെയും തളർത്തിക്കളയുന്നു. അത് സാമ്പത്തിക പരാജയമാകാം, സ്നേഹിച്ച വ്യക്തി വഞ്ചിച്ചതാകാം, ദാമ്പത്തിക ബന്ധത്തിലെ പ്രശ്നങ്ങളാകാം, വേണ്ടപ്പെട്ടവരുടെ വേർപാടുകളാകാം. എന്തൊക്കെ തന്നെയായാലും ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദുഃഖമുണ്ടെങ്കിലേ സുഖത്തിൻ്റെയും കയ്പുണ്ടെങ്കിലേ മധുരത്തിൻ്റെയും താഴ്ചയുണ്ടെങ്കിലേ ഉയർച്ചയുടെയും ശ്രേഷ്ഠത മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു താഴ്വരയുണ്ടെങ്കിൽ അതിനടുത്ത് ഒരു കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. എൻ്റെ ജീവിതം തികഞ്ഞ പരാജയമാണ്. ഈ പരാജയത്തിൽ നിന്നും കരകയറുവാൻ ഒരിക്കലും സാധ്യമല്ല. രക്ഷപ്പെടുവാനുള്ള ഒരു പഴുതുമില്ലാത്ത അഗാധ ഗർത്തത്തിലാണ് ഞാൻ വീണിരിക്കുന്നത്. എനിക്ക് പ്രത്യാശയ്ക്ക് വകയില്ല. എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി എന്ന് ഇന്നാരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ ദൈവത്തിന് താങ്കളോടായി ഇന്ന് പറയുവാനായിട്ടുള്ളത്, താങ്കളുടെ ജീവിതം തകരപ്പെടുവാനുള്ളതല്ല, അത് പണിയപ്പെടുവാനുള്ളതാണ് എന്ന് ഉറക്കെ ഇപ്രകാരം പ്രഖ്യാപിച്ചാട്ടെ. ഇല്ല, എൻ്റെ ജീവിതം ഒരു പരാജയമല്ല. എന്നെ പരാജയപ്പെടുത്തുവാൻ ആർക്കും കഴിയുകയില്ല. എന്നെ എഴുതി തള്ളാൻ ആരെയും ഞാൻ അനുവദിക്കുകയില്ല. ഇരുപത്തിയേഴാം സങ്കീർത്തനം താങ്കളോടുള്ള ദൈവത്തിൻ്റെ ഇന്നത്തെ ആലോചനയാണ്. ദാവീദിനോടൊപ്പം നമുക്കും ഇങ്ങനെ പ്രത്യാശയോടെ പറയാം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേൽ എന്നെ ഉയർത്തും. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ചാരം മൂടിക്കിടക്കുന്ന ഒരു തീക്കട്ട ഊതിയാൽ എന്താണ് സംഭവിക്കുക? കെട്ടടങ്ങിപ്പോയി എന്ന് നാം ചിന്തിച്ച തീക്കട്ട ജ്വലിക്കുന്നത് കാണാം.
നിരാശയാകുന്ന, ആകുലതയാകുന്ന, ഭീതിയോ ഭയമോ ആകുന്ന നമ്മിലെ ചാരത്തെ വിശ്വാസത്താൽ നമുക്ക് ഊതിമാറ്റാം. കർത്താവ് നമ്മിൽ കത്തിച്ചതായ വെളിച്ചം നമ്മിൽ പ്രകാശിക്കട്ടെ. ഉള്ളിലെ തീ പഴയതിലും കൂടുതലായി ജ്വലിക്കട്ടെ. പ്രാർത്ഥനാവീരൻ എന്നറിയപ്പെടുന്ന ജോർജ് മുള്ളറിൻ്റെ ഒരു വാചകം ഇങ്ങനെ: Our Heavenly Father never takes anything from His children unless He means to give them something better. ചില ശ്രേഷ്ഠമായ കാര്യങ്ങൾ നൽകുവാനുള്ള ഉപാധി ഒരുക്കാതെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് ഒരിക്കലും തൻ്റെ മക്കളിൽ നിന്നും ഒന്നും എടുക്കുകയില്ല. Have a blessed day.